പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ സ്ഥാനാരോഹണം മലങ്കര സഭയിൽ ഒരു ചലനവും സൃഷ്ടിക്കില്ല. ഇതിലും വലിയ കെങ്കേമന്മാരെന്നും പറഞ്ഞു പലരും ഈ വേഷം കെട്ടി വന്നതാ. എന്നിട്ട് ഒരു ചുക്കും നടന്നില്ല. പിന്നെയാ കൊച്ചി. വലിയ പെരുന്നാളിന് ബാപ്പ പള്ളിയിൽ പോയില്ല, പിന്നെയല്ലേ ചെറിയ പെരുന്നാൾ. മലങ്കര സഭയുടെ അസ്തിത്വം അന്നും ഇന്നും എന്നും മലങ്കരയിൽ തന്നെയുണ്ടാകും. ആ അസ്തിത്വം തിരക്കി അലയേണ്ട. അസ്തിത്വമില്ലാത്തവർക്ക് ഉണ്ടാക്കിക്കൊടുക്കാൻ പിണറായി സർക്കാർ കടയും തുറന്നു വച്ചിട്ടുണ്ട്. മലങ്കര സഭയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. റീത്ത്, മാർത്തോമ, യാക്കോ വിഭാഗങ്ങൾ കയ്യടി കൊണ്ടുപോയ അറുന്നൂറിലധികം പള്ളികൾ പോയിട്ടും രണ്ടായിരത്തിലേറെ പള്ളികൾ മലങ്കര സഭയ്ക്കുണ്ട്. അറുപതിലധികം രാജ്യങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. നാല് ഇടവകക്കാർ മുതൽ മൂവായിരവും നാലായിരവും ഇടവകക്കാർ വരെയുള്ള പള്ളികൾ ഇന്നും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തമാണ്. ആയിരം കോടി കവിയുന്ന വാർഷിക ബജറ്റ്, സഭയുടെ ജീവകാരുണ്യ, വിദ്യാഭ്യാസ, ആതുര സേവന പ്രവർത്തനങ്ങളുടെ വിസ്തൃതി, വളർച്ചാ നിരക്ക് എന്നിവയെല്ലാം ഏത് ഹിതപരിശോധനയ്ക്കും മുകളിൽ സഭയുടെ മഹാഭൂരിപക്ഷത്തിന് പ്രത്യക്ഷമായ തെളിവാണ്. പൊതു തിരഞ്ഞെടുപ്പുകൾ വഴി മാത്രം മലങ്കര മെത്രാപ്പൊലീത്ത, മെത്രാപ്പൊലീത്തമാർ, സഭയുടെ അൽമായ പുരോഹിത സമിതികൾ എന്നിവരെയെല്ലാം തിരഞ്ഞെടുക്കുന്ന സംവിധാനത്തിലെ ശക്തമായ ജനാധിപത്യ അടിത്തറയാണ് സർവോപരി ഉദാത്തമായിട്ടുള്ളത്. സഭയിലെ തെരഞ്ഞെടുപ്പുകൾ മാതൃകാപരമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനവുമാണ്. സാമാന്യ മനുഷ്യബോധം പാലിക്കാതെ വ്യാജ വിൽപത്രത്തിൽ അധികാരമേൽക്കുന്ന അപഹാസ്യം മലങ്കര മെത്രാപ്പൊലീത്തയാവുന്നില്ല. കഷ്ടി പുത്തൻകുരിശ് മെത്രാനാകാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലങ്കര ഓർത്തഡോക്സ് സഭ അതിന്റെ നിലവിലെ മലങ്കര മെത്രാപ്പൊലീത്തയും കിഴക്കിന്റെ കത്തോലിക്കയും സ്ഥാനിയെ തിരഞ്ഞെടുത്തപ്പോൾ സമർപ്പിക്കപ്പെട്ട എല്ലാ എതിർ ഹർജികളും പിഴ അടക്കം തള്ളിയിരുന്നു. രാജ്യത്തിന്റെ മെത്രാപ്പൊലീത്തയെ രാജ്യത്തിനകത്തു തന്നെ അഭിഷിക്തനാക്കാനുള്ള ആർജവം സ്ഥാനാർത്ഥിത്വത്തിന്റെ ആധികാരികതയുടെ അടിസ്ഥാന ലക്ഷണമാണ്. സംസ്ഥാന സർക്കാരും പൗരപ്രമുഖരും നാടുവിടേണ്ട ഗതികേടിലെ പുതിയ സ്ഥാനലബ്ധി സാധ്യമാകുന്നുള്ളൂ. രാജ്യത്തിന് പുറത്ത് കോടതിയലക്ഷ്യം ബാധകമാകുന്നില്ല. രാജ്യത്തിന് പുറത്തു പോയി എന്ത് വേഷം കെട്ടുന്നതിനും ആർക്കുമൊരു പ്രയാസവുമില്ല. അങ്ങനെ കെട്ടിവരുന്ന വേഷത്തെ അംഗീകരിക്കാൻ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സാധിക്കില്ല. സാധിക്കുന്നത് വികട അടിമകൾക്കു മാത്രം.